ഇന്നത്തെ സ്പെഷ്യൽ Carrot ഹൽവയാണ്. ഡെസേർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണിത്. ആദ്യം പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് Ghee ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കാഷ്യൂ നട്ട് ആഡ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഈ പാനിൽ തന്നെ കുറച്ചുകൂടി നെയ്യ് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച Carrot ചേർക്കുക. കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് ഷുഗർ ആഡ് ചെയ്യുക. ഷുഗർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് പാല് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് Carrot ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. Carrot നന്നായി കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് Milkmade ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഏലക്കാപ്പൊടി ചേർക്കുക. പിന്നെ മാറ്റി വെച്ച കാഷ്യൂനട്ടും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. Carrot halwa റെഡിയായി. ഇതിന്റെ കൂടെ വാനില ഐസ്ക്രീമും ചേർത്താണ് കഴിക്കേണ്ടത്. അതിന്റെ വീഡിയോ ഞാൻ എടുത്തില്ല, വിട്ടുപോയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.